വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
ഇന്നലെ കോൺഗ്രസിൻ്റെ നാടകത്തെ സംബന്ധിച്ചും എന്തിനു വേണ്ടി ആ നാടകം നടി ഒന്ന് അഭിനയിച്ചു എന്നുമെല്ലാം വളരെ വിശദമായി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ആ സമരത്തിന് അല്ലെങ്കിൽ ഇന്നലെ കാണിച്ച നാടകത്തിന് ഇവിടെ എത്തുന്ന മുമ്പ് തന്നെ സ്വയം ഒന്ന് ആലോചിച്ചു പോകേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ സ രാധാകൃഷ്ണൻ സഖാവിനെതിരായും എ സി മൊയ്തീൻ സഖാവിനെതിരായും എല്ലാമായി ഇങ്ങനെ ഒരു സമരാഭാസം നടത്തി നിങ്ങളിവിടെ chelakkara യിൽ അഴിഞ്ഞാടിയത് നിങ്ങളുടെ രണ്ട് നേതാക്കന്മാർ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മുന്നൂറ്റി എൺപത്തി മൂന്ന് നേതാക്കന്മാർ ഇന്ന് രാജ്യത്ത് ഇ ഡിയുടെ പ്രതിപട്ടികയിലാണ്. യഥാർത്ഥത്തിൽ അവരും കുറ്റം ചെയ്തവരാണോ? സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തവരാണോ എന്ന് ഉറപ്പിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതെന്ന് പൊതുജനത്തിനോട് വ്യക്തമാക്കേണ്ടതുണ്ടായിരുന്നു. ഇവിടെ രാജ്യത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിനകത്ത് വളരെ ഭംഗിയായി മന്ത്രിസ്ഥാനങ്ങൾ അലങ്കരിച്ച സൗ കെ രാധാകൃഷ്ണൻ, സൗ എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ അവരെ ഇ ഡിയുടെ ചില അവരുടെ തെരഞ്ഞെടുപ്പിന് ആയുധമായി അല്ലെങ്കിൽ അവരെ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു നാടകത്തിന് വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ കുറ്റക്കാരായി അവർ ഇട്ടുകൊടുത്തപ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് ഇന്നലെ നാടകം നടിച്ചത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ യഥാർത്ഥ രൂപം പൊതുജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കി വെച്ചു. നിങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആവേശത്തോടു കൂടി കാത്തിരുന്നു, വീണ്ടും ഞങ്ങൾ തന്നെ ഈ ലോക്സഭാ മണ്ഡലം ഭരിക്കും എന്ന് കണക്കുകൂട്ടി കാത്തിരിക്കുന്ന സമയത്ത് സൗ കെ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കപ്പെട്ട സമയത്ത് തുടങ്ങി നിങ്ങളുടെ കയ്യും കാലും വിറക്കല്. വളരെ കൃത്യമായി ഇവിടെ ചെറുപ്രായം മുതൽ രാഷ്ട്രീയ ജീവിതം എങ്ങനെയാവണം എന്ന് കാണിച്ചു കൊടുത്തൊരു നേതാവാണ് സൗ കെ രാധാകൃഷ്ണൻ. സൗ കെ സൗ എ സി മൊയ്തീനും അതേ അർത്ഥത്തിൽ നല്ല പോലെ താഴെത്തട്ടിൽ നിന്ന് സാധാരണക്കാരൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തിയ നേതാക്കന്മാരാണ്. ഇതെല്ലാം പച്ചയായ സത്യമാണ്. നാട്ടിലെ ഏത് ചെറിയ കുട്ടിയെ എടുത്ത് ചോദിച്ചാലും വിളിച്ചു ചോദിച്ചാലും സൗ കെ രാധാകൃഷ്ണന്റെയും സൗ എ സി മൊയ്തീന്റെയും എല്ലാം പൊതുപ്രവർത്തനത്തിന്റെ ചരിത്രം വെച്ച് വളരെ കൃത്യമായി ഈ പൊതുജനം പറയും. അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് ഓലപ്പാമ്പ് കാണിച്ച് കെ രാധാകൃഷ്ണൻ കുറ്റം ചെയ്തവരാണ്, ഇ ഡി അത് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇ ഡി കേസെടുത്തിട്ടുണ്ട് എന്നെല്ലാം വന്നിവിടെ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി നിങ്ങളുടെ സമരാഭാസം നമ്മളിവിടെ കാണാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ നേരത്തെ ഞാനിവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ഒൻപത് വർഷം മുമ്പേ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ യു ഡി എഫ് സർക്കാരിനെ തുടച്ചു നീക്കി. യു ഡി എഫ് സർക്കാരിന് ഇനി ഒരു കാരണവശാലും കേരളത്തിൽ ഇടമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ വളരെ കൃത്യമായി വിധി എഴുതി. അത് തിരിച്ച് പിടിക്കാൻ വേണ്ടി ഇടതുപക്ഷ നേതാക്കന്മാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെയും എല്ലാം ബോധപൂർവം നിങ്ങൾ ഇല്ലാത്ത നുണകൾ പറഞ്ഞ് ഇവിടെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും ഈ ഒൻപത് വർഷത്തിനിടയിൽ കേരളം കണ്ടു. അതെല്ലാം തള്ളിക്കളഞ്ഞ് ഇവിടെ ഇടതുപക്ഷമാണ് ശരി, നിങ്ങളുടെ കാലത്ത് തലകുത്തി നിന്ന് മറിഞ്ഞ് പല ശ്രമങ്ങളും നടത്തി പകുതി വഴിയിൽ ഉപേക്ഷിച്ചതെല്ലാം ഇന്ന് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ആ ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വം കൊടുത്ത നേതാക്കന്മാർ, അവരടങ്ങുന്ന ആ ഗവൺമെന്റ് വളരെ കൃത്യമായി കേരളത്തിൽ എങ്ങനെയാവണം വികസനം, എങ്ങനെയാവണം കേരളം, രാജ്യത്തിന് മാതൃകയായ രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് എങ്ങനെയായാലും ഇറക്കി വിടണം. അതിന് അതിന്റെ ഒപ്പം നിൽക്കുന്ന ജയിച്ചു കയറിയ നേതാക്കന്മാരെല്ലാം കരിവാരി തേച്ച് നിങ്ങൾ കേരളത്തിൽ കുറെ കാലമായി ഈ നാടകം നടിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് തുണയായി ബി ജെ പിയും ബി ജെ പിയും ഇന്ന് ഇന്ന് കേരളത്തിൽ തലകും വലകും നോക്കി എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും അവർ നടത്തി നോക്കി, ഒന്നും നടന്നില്ല. ഓരോ കേസും ഓരോ തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോ നിങ്ങൾ ഉന്നയിക്കും, കോടതി പരിശോധിക്കും, തള്ളിക്കളയും. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ വീണ്ടും അതേ നാടകം. ഇത് കേരളത്തിൽ കുറച്ചു കാലമായി കേരളത്തിലെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിലെ ഈ കേസും കേരളത്തിലെ മലയാളികൾ കണ്ടിട്ടുള്ളൂ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞങ്ങൾ എണ്ണി എണ്ണി പറയണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പൊ പറയാം. കോൺഗ്രസ് ഭരിച്ച കാലത്ത്, രാജ്യത്തും കേരളത്തിലും ഭരിച്ച കാലത്ത് എത്ര കേസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്?
ആ കേസുകൾ അടുത്തെത്തുമ്പോ നിങ്ങളുടെ എത്ര നേതാക്കന്മാർ തവള ചാടിയ പോലെ ചാടിയിട്ടുണ്ട് എന്ന് പച്ചയായ സത്യം ഞങ്ങൾക്കിവിടെ എണ്ണി എണ്ണി പറയാൻ കഴിയും. പക്ഷെ ഇവിടെ കോൺഗ്രസെ കുറിച്ച് നല്ല ധാരണ ജനങ്ങൾക്കുണ്ട്. നിങ്ങളുടെ നാടകം നിർത്തണം. നിങ്ങളുടെ നേതാക്കന്മാരെ ഉൾപ്പെടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. നിലപാട് ഒന്നേ വേണ്ടുള്ളൂ. ബി ജെ പി ഇന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ബി ജെ പിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ അവർക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ കോൺഗ്രസ് നിലപാട് എന്ത്? സോ കെ രാധാകൃഷ്ണൻ കാര്യത്തിൽ ഒരു നിലപാട്, കോൺഗ്രസ് നേതാക്കന്മാർ അവരെ പിടിക്കപ്പെട്ടാൽ മറ്റൊരു നിലപാടാണോ നിങ്ങളുടെ? അതിവിടെ വ്യക്തമാക്കണം. യഥാർത്ഥത്തിൽ ഇ ഡി നിങ്ങളുടെ നേതാക്കന്മാരെ വേട്ടയാടിയ കൂട്ടത്തിൽ ഇവിടുത്തെ കേരളത്തിലെയും ഇടതുപക്ഷ നേതാക്കന്മാരെ വേട്ടയാടുന്നു. ഇതിൽ എന്താണ് വ്യത്യാസം? നിങ്ങളുടെ നിലപാടെന്ത് എന്ന് വ്യക്തമാക്കണം. രാജ്യത്ത് സോണിയാഗാന്ധിയും രാജീവ് രാഹുൽ ഗാന്ധിയും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോ രാജ്യത്തുള്ള എല്ലാ ഇ ഡി ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് സമരം ചെയ്തല്ലോ. എന്നാൽ ആ കാര്യത്തിൽ നിങ്ങളുടെ നിലപാടെന്ത്? കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരെ വേട്ടയാടുമ്പോ നിങ്ങളുടെ നിലപാടിൽ എന്താ മാറ്റം വരുന്നു? ഇത് സാധാരണക്കാരുടെ മുമ്പിൽ വ്യക്തമാക്കണം. എന്നാൽ എത്ര കേസ് ആരെല്ലാം വന്ന് ചെയ്താലും ഞങ്ങളുടെ മടിയിൽ കനമില്ല, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഏത് ഇ ഡി വന്നാലും വേണ്ടില്ല, ആര് വന്നാലും വേണ്ടില്ല, ഞങ്ങൾ തല ഉയർത്തി നിൽക്കും. അതിന്റെ പേരിൽ ഞങ്ങളുടെ നേതാക്കന്മാർ സഖാവ് കെ രാധാകൃഷ്ണനാവട്ടെ, സഖാവ് എ സി മൊയ്തീനാവട്ടെ, അവരുടെ ശരീരത്തിൽ നിന്നൊരു രോമത്തെ പോലും നിങ്ങൾക്ക് പറിക്കാൻ കഴിയില്ല. ഞങ്ങൾ തല ഉയർത്തി തന്നെ നിൽക്കും, ഞങ്ങളുടെ മടിയിൽ കനമില്ല. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ പിപ്പിടി കളിയൊന്നും ഞങ്ങളുടെ മുമ്പിൽ കാണിക്കണ്ട. ഞങ്ങൾ നേരത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ അപ്പുറത്ത് മാറി നിന്നൊന്ന് കണ്ടു എന്നല്ലോ. ഞങ്ങളൊന്ന് തെരുവിൽ ഇറങ്ങിയെങ്കിൽ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസും മറ്റേ കോൺഗ്രസ് എല്ലാം ഓടി ഓടിക്കേണ്ടി വന്നിരുന്നു. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ സൗ കെ രാധാകൃഷ്ണനായാലും സൗ എ സി മൊയ്തീനായാലും സൗ എം എം വർഗീസായാലും നിങ്ങൾ ഏത് നേതാക്കന്മാരായാലും കുറ്റം ചുമത്തിയാലും ഞങ്ങൾ ആരുടെ മുമ്പിൽ നിവർന്നു നിൽക്കും. അങ്ങനെ നിങ്ങളുടെ നേതാക്കളോട് അങ്ങനെ കുറ്റം ചുമർത്തിയാൽ നിവർന്നു നിൽക്കാൻ കഴിയോ എന്ന് മറുപടി പറയണം, അത്രയേ ഉള്ളൂ. ഇവിടെ ഏത് അന്വേഷണം നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ കുറ്റക്കാരെ ഒപ്പം ഒരിക്കലും നിൽക്കില്ല. കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റിന് ഞങ്ങൾ അവരെ നടപടിയെടുക്കുകയും ബാങ്കിനെ നല്ല നിലയ്ക്ക് കൈപിടിച്ചു ഉയർത്താൻ വേണ്ടിയുള്ള നല്ല ശ്രമവും നടത്തിയിട്ടുണ്ട്. ഒരു സംശയം അതിനകത്തില്ല. അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച നേതാക്കന്മാരാണ് സൗ കെ രാധാകൃഷ്ണനും സൗ എ സി മൊയ്തീനും. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇവിടെ കേരളത്തിനകത്ത് ഇടതുപക്ഷവും അതിന് നേതൃത്വം കൊടുത്ത സി പി ഐ എമ്മും കേരളത്തിലുണ്ടെങ്കിൽ മറ്റൊരു തെറ്റും ഇനി ആവർത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ഏത് അന്വേഷണം നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ കോൺഗ്രസ് നടത്തുന്ന ഇത്തരം നാടകങ്ങൾ പ്രിയപ്പെട്ട പൊതുജനം തിരിച്ചറിയണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. ഇവിടെ കാലങ്ങളായി സാധാരണക്കാരുടെ ഇടയിലും പാവപ്പെട്ടക്കാരുടെ ഇടയിലും തൊഴിലാളികളുടെ ഇടയിലും വളരെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് C P I M. ആ സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ എങ്ങനെയാവുമെന്ന് ഞങ്ങൾക്കും നിങ്ങൾക്കും നല്ല ബോധ്യം ഉണ്ട് എന്ന് നല്ല വിശ്വാസമുണ്ട്. ഏതായാലും ഇന്നലെ ചില നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവരുടെ തന്നെ ചരിത്രം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ chelakkara യിൽ വന്ന് ചില ചില പൊതുയോഗ പ്രസംഗങ്ങളെല്ലാം നടത്തിപ്പോയത്. അത് തിരിച്ചറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.